അങ്ങനെ നമ്മളുടെ തിരുവോണ നാളിൻ്റെ രാവിലെയാണിത് കണ്ടാ. ചേച്ചി അനിയനും കൂടി അടികൂടുന്നത് കണ്ടാ. ചേച്ചി പരിപാടി അവൻ മര്യാദയ്ക്ക് നടത്താൻ വിടില്ല കണ്ടാ. പൂവ് ഇതാക്കുന്നതിൻ്റെ മുകളിൽ കയറി കിടന്ന വിദ്വാനതാ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തംസപ്പ് വെക്കും. ഞാനും എൻ്റെ മോളും, പക്ഷെ മോനും സഹായിച്ചേട്ടാ, ഇല്ലാതൊന്നുമില്ല. അങ്ങനെ അടിപൊളി ഒരു പൂക്കളം തൃക്കാക്കരയപ്പനും ഹാലിലെല്ലാം കുടിയിരുത്തി. ഒരുപാട് പൂവുണ്ടായിരുന്നു കേട്ടോ, അടിപൊളി പൂ, നാടൻ പൂക്കളുണ്ടായിരുന്നു. കുറച്ച് വാങ്ങുകയും ചെയ്തു ശിമോദി അമ്മേനൊക്കെ വെച്ചിട്ട്. അങ്ങനെ പാചകത്തിൻ്റെ ഇടയിലാണ് രണ്ടാളും. ഇങ്ങനെ സാധനങ്ങളെല്ലാം റെഡിയായി ഓരോന്നോരോന്നായിട്ട്. കൂട്ടുകറി, നാരങ്ങക്കറി, രണ്ട് തരം പച്ചടി, തോരൻ, ഇതും പച്ചടി അല്ല അത് കാളൻ, ഇത് സാമ്പാർ, ഓലൻ, രസം, അവിയൽ, കൈപ്പക്ക കൊണ്ടാട്ടം, തൈരുമുളക്, പപ്പടം, പഴം. ഇതാണ് രുദ്രപ്പെണ്ണ്. രുദ്രപ്പെണ്ണ് ചോറും മുമ്പിൽ വെച്ചിട്ട് പപ്പടം മാത്രം തിന്നുന്ന പരിപാടിയാണ്. ഏ ഒരു രക്ഷയില്ല. ആൾക്ക് സെപ്പറേറ്റ് തന്നെ വേണം. അപ്പം അച്ഛൻ, അമ്മ, അമ്മമ്മ എല്ലാവരും കൂടി, അളിയനും അളിയൻ്റെ ഭാര്യയും എല്ലാം കൂടി, നമ്മളെല്ലാവരും കൂടി ഇന്നലെ അവ അവരെ വീട്ടിലായിരുന്നു ഉത്രാട ഇത്. ഇന്ന് ഞങ്ങളെ വീട്ടിൽ കായോർത്തത് മെഴുക്ക് എന്നാ എന്ത് എന്ത് വരട്ടി എന്നാ പറയുക അതിന്, ശർക്കര വരട്ടി, പിന്നെ രണ്ട് തരം പച്ചടി എല്ലാം ഉണ്ട്. ഇങ്ങനെ ഓരോന്നോരോന്നായി വിളമ്പി വെക്കുകയാണ് അളിയൻ. ഞാൻ ഫോട്ടോക്കാരനായിട്ട് നിൽക്കുകയാണ്. ഓലെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇതെല്ലാം ഭാര്യയുടെ കരവിരുതാണ്. ഞാൻ ആകെ ഒരു രസം മാത്രം ഉണ്ടാക്കി, ബാക്കിയെല്ലാം ഭാര്യയാണ് പരിപാടി. അടിപൊളിയായിരുന്നു ഭക്ഷണം ആസ് യൂഷ്വൽ. പിന്നെ വിശേഷ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വെജിറ്റേറിയൻ മാത്രം. കണ്ണൂരുകാരെ വെറുതെ കളിയാക്കും എല്ലാവരും. പക്ഷേ ഞാനൊന്നും ഇതുവരെ വേറെ ഒരു പിന്നെ എന്ന് വെച്ചാൽ നോൺ വെജൊന്നും ഓണത്തിനോ വിഷുവിനോ അല്ലോ അങ്ങനത്തെ ഒന്നും കഴിച്ചിട്ടില്ല. നോക്കിയേ, ഈ ഓലനെല്ലാം കൂട്ടാൻ എന്ത് രസമാണെന്നറിയോ. എന്ത് വന്നാലും വൈഫിന് കൈപ്പുണ്യം കിട്ടിയത് എൻ്റെ അമ്മേൻ്റെ അടുത്തുനിന്നാണ് കേട്ടോ. എൻ്റെ ഞങ്ങൾ കല്യാണം കഴിച്ച് വരുമ്പോൾ വൈഫിനൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അമ്മയുടെ ശൈലിയാണ് ഭാര്യ ശബിനെ കൈക്കൊണ്ടത്. അതുകൊണ്ട് എനിക്കും വളരെ തൃപ്തിയാണ്.
പുള്ളിക്കാരിക്കൊരു പ്രശ്നമുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ആരും കൂടാൻ പാടില്ല. ആകെ ഒരു എന്താ വേണ്ടതെന്ന് വെച്ചാൽ പുള്ളിക്കാരിക്ക് പിന്നെ തേങ്ങ ചിരവി കൊടുക്കണം. അത് അമ്മമ്മേൻ്റെ പരിപാടിയാണ്, അത് അമ്മമ്മ ചിരവി കൊടുത്തോളും. ബാക്കിയെല്ലാം ഒറ്റക്കാണ് പരിപാടി. കട്ടിങ് പോലും നമ്മൾ കൂടണ്ട, അതെല്ലാം ഒറ്റക്ക് നിന്നോളും. ഇത്രയും കറികൾ പുള്ളിക്കാരി ആറു മണിക്കാണ് എഴുന്നേറ്റിട്ടുള്ളൂ ഇന്ന്. എന്നാലും നമ്മളൊരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കിനും ഭക്ഷണം എല്ലാം റെഡി. പൂക്കളത്തിൻ്റെ പരിപാടി എനിക്കായിരുന്നു ആ ചാർജ്. അപ്പോൾ പൂക്കളം ഞാൻ ഭംഗിയായി ആ പരിപാടി നടത്തി. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എനിക്ക് മാറ്റി വെച്ച രസം ഉണ്ടാക്കൽ പരിപാടിക്ക് മാറിയത്. രസവും ഭംഗിയായി എന്ന് തന്നെയാണ് വിശ്വാസം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എല്ലാവരും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞാനും പൊണ്ടാട്ടിയിരുന്ന് അടിക്കലാണ്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ രസം കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു രസം, നല്ല രസമുണ്ടായിരുന്നു. ഇനി പായസമാണ്, പരിപ്പ് പ്രഥമൻ. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കും അത് കുറച്ച് ലൂസായില്ലേ എന്ന്. അങ്ങനെയൊന്നുമില്ല, അടിപൊളിയാണ്. അതിലാ പഴം, ഞാൻ നട്ട വാഴ പഴം സൂപ്പറായിരുന്നു. അങ്ങനെ ഫോട്ടോഷൂട്ടും അടിപൊളിയായി. ഈ വർഷത്തെ ഓണം കെങ്കേമമായിട്ട് ഇന്ന് ഉച്ചതിരിഞ്ഞ് ഓണം തിരുവോണം ഉച്ചതിരിഞ്ഞ് എൻ്റെ തറവാട്ടിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു. ഇങ്ങനെയൊക്കെയാണ് ഇപ്രാവശ്യത്തെ ഓണം. മനോഹരമായിരുന്നു ഓണം, എല്ലാവർക്കും മനോഹരമായിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകൾ. ഫോട്ടോ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഓണപ്പൂവും അതേപോലെ തന്നെ ഭക്ഷണങ്ങളൊക്കെ. Thank you.